എൻ്റെ പേര് ജോർജ്, ബാസ്ക്കറ്റ് ബോൾ കോച്ചാണ്. ഞാൻ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് എനിക്കൊരു സ്പെഷ്യൽ അസൈൻമെൻറ്റ് ഇവിടെ തന്നിരിക്കുകയാണ്. രണ്ടാഴ്ചത്തെ ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. ഞാനിപ്പോൾ ഒരു 31 കൊല്ലം, 32 കൊല്ലമായി വർക്ക് ചെയ്യുന്നു. അതിൻ്റെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ ഇതേമാതിരിയുള്ള ചെറിയ ചെറിയ ക്യാമ്പുകളിൽ നിന്നാണ് പലപ്പോഴും ചെറിയ ചെറിയ പ്ലെയേഴ്സ് വലുതായി വന്ന് ഇന്ത്യയെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ചാൻസ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇതേമാതിരത്തെ ക്യാമ്പുകൾ ഇനിയും കണ്ടക്ട് ചെയ്യാനായിട്ട് ഞാൻ ഇവിടുത്തെ അതോറിറ്റിയോട് പറയാൻ താല്പര്യമുണ്ട്. അവരത് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൻ്റെ കണ്ടിന്യൂഷൻ ക്യാമ്പ് വന്നാലേ ഈ പിള്ളേർക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവുകയുള്ളൂ. ബാസ്ക്കറ്റ് ബോൾ നോർമലി ഒരു ഇന്റലിജൻറ്റ് ഗെയിമാണ്. കോർഡിനേഷനും സ്പീഡും ജമ്പും എല്ലാം കൂടി കമ്പൈൻ ചെയ്തിട്ട് വരുന്ന ഒരു ഈവൻ്റാണ് ബാസ്ക്കറ്റ് ബോൾ. അഞ്ച് പേര് അഞ്ച് പേര് രണ്ട് ടീമിലായിട്ട് കളിക്കുന്നു. സ്കോർ റിങ്ങിനകത്തോടെ ബാസ്ക്കറ്റ് ബോൾ വീണാൽ ബാസ്ക്കറ്റ് കൗണ്ട് ചെയ്യുന്നു. കുന്നംകുളത്ത് കുറേ കാലമായിട്ട് ബാസ്ക്കറ്റ് ബോളിൻ്റെ പേരും പെരുമയുള്ള ഒരു സ്ഥലമാണ്. ഇപ്പോൾ കുറച്ച് ഡൗൺ ആയിട്ടുണ്ട്. അത് വീണ്ടും പിക്കപ്പ് ചെയ്യാനുള്ള ഒരു പുതിയ സംരംഭമായിട്ടാണ് ഇപ്പോൾ ഈ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ക്യാമ്പിൽ ഏതാണ്ട് 30 പേരോളം പങ്കെടുക്കുന്നുണ്ട്. ഈ ക്യാമ്പ് നടത്തിയതിന് ശേഷം കുറച്ചും കൂടി ഒന്നിന് ഫോളോ അപ്പായിട്ട് എന്തെങ്കിലും ക്യാമ്പ്സ് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഇതിലൊരു 10-12 പേര് നാഷണൽ ലെവലിലൊക്കെ വരാൻ ചാൻസുള്ള കൊച്ചു പിള്ളേരുണ്ട്. അവർക്ക് ആ ചാൻസ് കൊടുത്താൽ അവരൊരു പക്ഷേ നന്നായിട്ട് വരികയും ചെയ്യും. കുന്നംകുളത്തിന് വീണ്ടും പഴയ പേരും പെരുമയും തിരിച്ചു വരികയും ചെയ്യും. അത് അല്ലെങ്കിൽ റെഗുലറായിട്ട് വന്നു കാണും. ആ ജേഴ്സി കിട്ടണമെങ്കിൽ 2-3 ദിവസം അടുപ്പിച്ച് വരണം, വന്നാലേ കിട്ടത്തുള്ളൂ.
5 വരുന്ന വെള്ളിയാഴ്ച കിട്ടും. ഈ വെള്ളിയാഴ്ച അല്ല, വെള്ളിയാഴ്ച.